പരീക്ഷയൊക്കെ ഇവിടെ അടുത്തെത്തി കഴിഞ്ഞു. ഇനി നമ്മൾ നന്നായിട്ട് പഠിക്കേണ്ട സമയമാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ പഠിക്കാനിരുന്നാലും നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റാറില്ല. അതായത് നമ്മുടെ സ്റ്റഡി പ്രോസസ്സ് ഒട്ടും എഫക്റ്റീവായിട്ട് മാറാറില്ല. ഇത് നമ്മൾ എക്സാം ടൈമിൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. സോ ഈ ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പോർഷൻസ് കവർ ചെയ്യുന്നതും പഠിക്കുന്നതും ഒക്കെ അങ്ങ് സ്ലോ ആയിട്ട് മാറും. സോ ഈ ഒരു പ്രോബ്ലം നമുക്ക് എങ്ങനെ ഫേസ് ചെയ്യാം? അതായത് ഈ ഒരു സ്ലോ പ്രോസസ്സിൽ നിന്ന് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട്, വേഗത്തിൽ, പ്രൊഡക്റ്റീവായിട്ട്, എഫിഷ്യൻ്റായിട്ട് നമുക്ക് പഠിക്കാൻ എങ്ങനെ സാധിക്കും? അതിനായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട ചില ടിപ്സാണ് ഈ വീഡിയോക്കകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. സോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അപ്പോൾ ഇനി കൂടുതൽ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് കടക്കാം. Let's get started. Number one, know the skeleton. ഈ സ്കെലട്ടൺ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ പാരഗ്രാഫുകളും അല്ലെങ്കിൽ മുഴുവൻ ഡീറ്റെയിൽസിനെ അല്ല, പകരം അതിലെ മെയിൻ ആയിട്ടുള്ള ഹെഡിങ്ങുകളാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മളൊരു വിഷയം എടുത്താൽ അതിൽ എന്തൊക്കെ ടോപ്പിക്കുകളാണ് കവർ ചെയ്യാനുള്ളത്, ഇങ്ങനെ ആ ഒരു ചാപ്റ്ററിൻ്റെ റൂട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇങ്ങനെ ആ ഒരു സ്കെലട്ടൺ അല്ലെങ്കിൽ ആ ഒരു ബേസിക് ഫ്രെയിം വർക്ക് നമ്മളെ കയ്യിലുണ്ടാകുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം, കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ പഠനത്തെ കൂടുതൽ എഫിഷ്യൻ്റ് ആക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വേ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്ലാനിങ്. സോ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യണമെങ്കിൽ ആദ്യം നമുക്കൊരു ഐഡിയ വേണം. സോ ആ ഒരു ക്ലിയർ ഐഡിയ നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഒരു സ്കെലട്ടൺ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത് വഴിയാണ്. Number two, read with concentration. നമുക്കറിയാം, റീഡിംഗ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റഡി പ്രോസസ്സിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വായിക്കുന്നത് അത് അങ്ങനെ പഠിക്കാനോ അല്ലെങ്കിൽ മനഃപ്പാഠമാക്കാനോ അല്ല, പകരം അത് മനസ്സിലാക്കാനാണ്, ടു അണ്ടർസ്റ്റാൻഡ്. ചിലപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഒറ്റ തവണ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായില്ല എന്ന് വരും. അങ്ങനെയാണെങ്കിൽ നമ്മളത് റീ റീഡ് ചെയ്യണം. പിന്നെ നമ്മൾ എപ്പോഴും മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മളത് മനസ്സിലാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ അത് കാണാതെ പഠിക്കുക എന്നല്ല. So read to understand and read with concentration. Number three, short notes. നമ്മളെപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഷോർട്ട് നോട്ട് എഴുതുക എന്നുള്ളതാണ് അടുത്ത കാര്യം. ഈ ഷോർട്ട് നോട്ട്സ് വളരെ ഡീറ്റെയിൽ ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ടീച്ചർമാർ തരുന്ന പോലെ വലിയ നോട്ടുകളോ ആവണമെന്നില്ല. നമ്മൾ വായിക്കുന്ന മെയിൻ പോയിന്റ്സ് ഒക്കെ ജസ്റ്റ് not ചെയ്ത് പോകുന്നത്, അതായത് അത് വായിക്കുന്ന സമയത്ത് നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഷോർട്ട് നോട്ട്. നാലാമത്തെ കാര്യമാണ് ന്യൂമോണിക്സ്. ന്യൂമോണിക്സിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ ഒന്നുകൂടെ പറയുവാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് വളരെ വലിയ ലിസ്റ്റുകളോ അല്ലെങ്കിൽ നമ്പേഴ്സോ അങ്ങനെ ഓർത്ത് വെക്കാൻ പാടുള്ള ചില കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. സോ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ ന്യൂമോണിക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ പറഞ്ഞ വലിയ ലിസ്റ്റുകളെ നമുക്ക് ഓർത്ത് വെക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളെ ഷോർട്ട് ഫോമുകളാക്കിയിട്ട്, ഷോർട്ട് ന്യൂമോണിക് ഫോമുകളാക്കിയിട്ട് നമ്മൾ ഓർത്ത് വെക്കുക. അതിലൂടെ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നു പോകുന്ന പ്രശ്നത്തെ നല്ല രീതിയിൽ നമുക്ക് ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ ഇത് നമ്മൾ വിചാരിക്കുന്നതിലും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. Number five, detailing. നമ്മൾ പറഞ്ഞു ആദ്യം നമുക്ക് ആ ഒരു സ്കെലട്ടൺ മനസ്സിലാക്കണം. Then അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റീഡ് ചെയ്യാൻ തുടങ്ങണം. അങ്ങനെ നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കണം. പിന്നീട് നമ്മൾ ഷോർട്ട് നോട്ടുകൾ ഉണ്ടാക്കും. അതിലൂടെ നമുക്ക് ആ ഒരു ബേസിക് ആയിട്ടുള്ള നോളജ് അല്ലെങ്കിൽ ബേസിക് സ്ട്രക്ചർ നമ്മുടെ മനസ്സിലുണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഡീറ്റെയിലിംഗ് ആണ്. ഒരു ടോപ്പിക്കിൻ്റെ അല്ലെങ്കിൽ ഒരു പാർട്ടിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിന് ചുറ്റുമുള്ള ചെറിയ ചെറിയ കോൺസെപ്റ്റുകൾ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്.
ആദ്യം നമ്മൾ ഫൗണ്ടേഷനാണ് ബിൽഡ് ചെയ്യേണ്ടത്. നമ്മൾ ആദ്യത്തെ തവണ പഠിക്കുമ്പോൾ തന്നെ എല്ലാം കൂടി ഒന്നിച്ചങ്ങ് പഠിക്കാം എന്ന് വിചാരിക്കരുത്. സോ ആദ്യത്തെ തവണ നമ്മൾ ആ ഒരു മെയിൻ കാര്യത്തിലാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അത് പഠിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് റിവൈസ് ചെയ്യാൻ വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും കുറച്ച് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്ത് അതിനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. വീണ്ടും നമ്മൾ റിവൈസ് ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറച്ച് ഇൻഫർമേഷൻസ് കൂടി ആഡ് ചെയ്ത് നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. ഇങ്ങനെ പഠിക്കുന്നത് നമ്മുടെ മെമ്മറി ബൂസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മെമ്മറി പവറിനെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു വീഡിയോ കാത്ത് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഓരോ പോയിന്റും നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് തയ്യാറാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് നിങ്ങളുടെ സ്റ്റഡി പ്രോസസ്സിൽ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് സൃഷ്ടിക്കുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ don't forget to like, share and subscribe my channel. And thanks for watching. Have a nice day. See you next video. Bye.